കോഴിക്കോടാണ് ആ സംഭവം നടക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് വന്ന സാങ്കേതികമായ ഗുരുതരമായ പിഴവിനെ കള്ളവോട്ടായി ചിത്രീകരിച്ച മുസ്ലിം ലീഗ്. കോഴിക്കോട് മാറാട് ഡിവിഷനിൽ 49/49 വീട്ടു നമ്പറിൽ 360 വോട്ടുകളുണ്ടെന്നും ഇത് കള്ളവോട്ടാണെന്നുമാണ് ലീഗിന്റെ വ്യാജ ആരോപണം. 360 വോട്ടർമാരിൽ എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവരുമുണ്ട് എന്നതാണ് വസ്തുത. പക്ഷേ ലീഗ് ആ രാഷ്ട്രീയം കാണുന്നില്ല എന്നതാണ് അതിന്റെ മറുവശം. ചേതൻ പറയും അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന്. ചേതൻ, ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. എന്താണ് ഈ പറയുന്ന പ്രശ്നത്തിന്റെ സത്യാവസ്ഥ? ലീഗിന്റെ ആരോപണത്തിന്റെ പൊള്ളത്തരം എന്താണ്?
മനു, കോഴിക്കോട് മാറാട് ഡിവിഷനിൽ 49/49 കെട്ടിട നമ്പറിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറ്റിയ സാങ്കേതിക പിഴവ് വലിയ രീതിയിൽ മുസ്ലിം ലീഗ് മുതലെടുക്കുന്നത്. ഈ കെട്ടിട നമ്പർ ചേർത്തവരൊക്കെ CPIM കള്ളവോട്ട് ചേർത്തു എന്നാണ് മുസ്ലിം ലീഗ് പ്രധാനമായും ഉന്നയിക്കുന്ന വ്യാജ ആരോപണം. പക്ഷേ സത്യം പരിശോധിച്ചാൽ ഈ വോട്ട് ചേർത്തവരിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലും അനുഭാവമുള്ളവരും സജീവമായി പ്രവർത്തിക്കുന്നവരും ഈ ലിസ്റ്റിലുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ കെട്ടിട നമ്പറിൽ വാടകയ്ക്ക് ബേപ്പൂർ ബാങ്കിൻ്റെ ശാഖ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബാങ്ക് വഴി കുറേ പേരെ CPM നിർബന്ധിച്ച് തിരികെ കയറ്റി എന്നാണ് ലീഗിൻ്റെ വ്യാജ ആരോപണം. ഇതിൻ്റെ നാൾ വഴി പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും. 2014 തെരഞ്ഞെടുപ്പിൽ ഇവിടെ വിജയിച്ചത് BJP ആണ്. അന്ന് തന്നെ വലിയ രീതിയിൽ UDF കോലീബി സഖ്യം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ വലിയ രീതിയിൽ UDF BJP ബാന്ധവം അത് പ്രയോഗിച്ചാണ് അന്ന് BJP വിജയിച്ചത്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങളൊക്കെ മാറി. ഇത്തരത്തിലൊരു വലിയ അവിശുദ്ധ കൂട്ടുകെട്ടിനെ മറികടന്നാണ് ഇവിടെ ഇടതുപക്ഷം വിജയിച്ചത്. ഇതിൻ്റെ ചുരുക്ക് തീർക്കുകയാണ് മുസ്ലിം ലീഗ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറ്റിയ ഒരു സാങ്കേതിക പിഴവ് അത് മുസ്ലിം ലീഗ് മുതലെടുക്കുകയാണ്. പ്രധാനമായും നമ്മൾ നോക്കിയാൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ 49/49 കെട്ടിട നമ്പറിൽ 2 പേർ, ഭാര്യയും ഭർത്താവും, അതായത് മുരളീധരനും ഷിജിയും, ഇവരുടെ മകൻ അശ്വിൻ്റെ നമ്പർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 49/49 522 എന്ന് കൃത്യമായി മകൻ അശ്വിനെ രേഖപ്പെടുത്തിയിട്ട് ഈ 3 പേരും ഒരുമിച്ചാണ് ഈ പേര് ചേർത്തത്. പക്ഷേ ഇവരിൽ എങ്ങനെ 2 പേർ മാത്രം കള്ളവോട്ട് ആകും? അങ്ങനെ ഒരു വശം കൂടി മനു നമുക്ക് കാട്ടേണ്ടതുണ്ട് മനു. ഏതായാലും വലിയ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഇത്തരം ഒരു സാങ്കേതിക വീഴ്ച അത് മുതലാക്കാം, അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രയോഗിച്ച് വിജയിക്കാം എന്നാണ് മുസ്ലിം ലീഗും അതുപോലെ തന്നെ UDFും കണക്ക് കൂട്ടുന്നത്. ഇത് ഏതായാലും ശക്തമായി പ്രതിരോധിക്കാൻ തന്നെയാണ് CPIM തീരുമാനം. മനു.